കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ ഏലപ്പാറയ്ക്കും മേമലയ്ക്കുമിടയിൽ വാഹനമിടിച്ച് രണ്ട് വളർത്തു പശുക്കൾ ചത്തു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സംഭവമുണ്ടായത്. പശുക്കളെ ഇടിച്ചിട്ട വാഹനമേതെന്ന് വ്യക്തമല്ല. പാതയിലൂടെ അലഞ്ഞു തിരിയുന്ന കാലിക്കൂട്ടങ്ങളുടെ ഉടമസ്ഥരെ താക്കീത് ചെയ്യുവാനോ അല്ലാത്തപക്ഷം ഇവയെ പിടികൂടി പൗണ്ടിൽ അടയ്ക്കുവാനോ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിലും കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയുടെ ഭാഗമായ കുട്ടിക്കാനം മുതൽ വണ്ടിപ്പെരിയാർ വരെയുള്ള പാതയിലും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാലിക്കൂട്ടങ്ങൾ വിഹരിക്കുകയാണ്. ഈ കാലിക്കൂട്ടങ്ങളിൽ ഭൂരിഭാഗത്തിനും ഉടമസ്ഥരുണ്ട്. എന്നാൽ വൈകുന്നേരം പോലും ഇവയെ ഇവർ വീട്ടിൽ കൊണ്ടുപോയി കൂട്ടിൽ അടയ്ക്കാൻ തയ്യാറാകുന്നില്ല. ഇതുമൂലം ഈ കാലിക്കൂട്ടങ്ങൾ റോഡിലാണ് കിടക്കുന്നത്. രാത്രിയിലും പകലും ഒരുപോലെ കനത്ത മൂടൽമഞ്ഞ് ഇറങ്ങുന്ന ഒരു മേഖലയാണിത്. കാലിക്കൂട്ടങ്ങൾ റോഡിൽ തമ്പടിക്കുന്ന വാഹനയാത്രക്കാർക്ക് വലിയ അപകടക്കെണിയാണ് ഉയർത്തുന്നത്. നിരവധി അപകടങ്ങൾ കാലികളെ വാഹനം തട്ടി ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ വാഹനമിടിച്ച് കാലികൾക്കും ഗുരുതര പരിക്കേൽക്കുകയും ചിലത് ചത്തുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ അതിദാരുണമായ ഒരു കാഴ്ചയാണ് ഏലപ്പാറ മേഖലയിൽ ഉണ്ടായത്. രണ്ട് വളർത്തു പശുക്കളാണ് വാഹനമിടിച്ച് ചത്തത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സംഭവം. ലോറി, ബസ് പോലുള്ള വലിയ വാഹനങ്ങളാവാം ഇടിച്ചതെന്നാണ് നിഗമനം.
പത്രോസ് ഭവൻ തൊട്ട് രണ്ട് പശുക്കളെ വാഹനം ഇടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പറയുന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മൃഗങ്ങളോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിലവിൽ കാലാവസ്ഥയെ കൊണ്ടൊക്കെ നമുക്ക് ഇവിടെ മഞ്ഞും കാര്യങ്ങളൊക്കെ വരുന്ന നേരത്തെ ഈ വാഹനങ്ങൾക്ക് ഇത് അപകടമാകും. രണ്ട് ഇപ്പോൾ പശുക്കളാണ്. ഈ പശുക്കൾ തന്നെ ഇടിച്ച് അതിൽ അപകടപ്പെട്ടുവാണെങ്കിൽ വരുന്ന യാത്രക്കാർക്കും ചിലപ്പം അപകടത്തിൽ കുഴിയിൽ പോവുകയാണെങ്കിൽ അത് വളരെ ദുരി ദുരിതത്തിലായിരിക്കും പോവുകയാണ്. പെട്ടെന്നുള്ള ഒരു ഇതെന്ന് പറയുമ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ അതിന് ഈ മറ്റേ ഈ ഈ ഈ മൃഗങ്ങളെ വളർത്തുന്നവർക്ക് ഒരു ചെറിയ നിർദ്ദേശം കൊടുക്കുക. അവർ തൊഴ സ്വയം അവരുടെ തൊഴുത്തിൽ വളർത്തുക വളർത്തുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കി കിട്ടും.
ഏലപ്പാറ പഞ്ചായത്ത് പരിധിയിലാണ് സംഭവം നടന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ട് പശുക്കളെയും സംസ്കരിക്കുന്ന നടപടികൾ സ്വീകരിച്ചു. വളർത്തു പശുക്കളെ പിടികൂടാൻ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇതിന്റെ ഉടമകളെ കണ്ടെത്തി താക്കീത് ചെയ്യുകയും തുടർന്ന് വീണ്ടും ഇത് ആവർത്തിച്ചാൽ പശുക്കളെ പിടികൂടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൗണ്ട് നിർമ്മിച്ച് ഇവിടെ പാർപ്പിക്കണമെന്നുമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. News bureau, Kattappana.